ഇന്നത്തെ പിന്നെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് നെല്ല് കുത്തൽ.
നെല്ല് നെല്ല് കുത്തല്.
നെല്ല് കുത്തൽ. നെല്ല് കുത്തട്ടെ.
See you, see you, see you, see you.
You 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 എല്ലാം മൂന്ന് വില. പണ്ട് ഇങ്ങനെയാണ് നെല്ല് കുത്തുന്നത്.
പണ്ട് ഈ നെല്ല് ഇങ്ങനെയാണ് ഞങ്ങൾ കുത്തുന്നത്, എന്നിട്ട് കഞ്ഞി വെക്കുന്നത്.
എന്നിട്ടാണ് ഞങ്ങൾ കഞ്ഞി വെക്കുന്നത്.
എന്നിട്ട് ഇപ്പോഴത്തെ മക്കൾക്ക് ഇങ്ങനെ കുത്താനൊന്നും ആവൂല. അതുകൊണ്ട് നമ്മളെ ശരീരം നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല ആരോഗ്യം ഉണ്ടാവും, നമുക്ക് വേദനകളുണ്ടാവില്ല ശരീരത്തിൽ. ഇപ്പാണ് എല്ലാ വേദനകളും ഇങ്ങനെയൊന്നും പണിയെടുക്കാത്തോണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഞങ്ങൾ അരി 10, 20, 30 ആക്കൊക്കെ നെല്ല് കുത്തിയിട്ടാണ് ചോറ് വെക്കുന്നത്. See you, see you, see you, see you. ഇതെന്താ മതിയാത്തെ?
ഞങ്ങളൊക്കെ ഇപ്പോഴത്തേരാണേ. ഞങ്ങൾക്കൊന്നും വലിയ ഇതില്ല ഇത് കുത്തിയിട്ട്. പണ്ടത്തേരൊക്കെ ആണെങ്കിൽ വേഗം ഇത് കുത്തുമ്പോ വേഗം തളർന്നു പോകുന്നു.
നമുക്ക് കയ്യിൽ വെള്ളാക്ക, കയ്യിൽ വെള്ളാക്കട്ടെ, ഇടല്ലേ. See you, see you,
നേരത്തെ വീഡിയോ.
see you, see you, see you,
ഓ, ചേരാനായി. വേഗം കുത്തിക്കോളി മക്കളെ. ഞാനൊന്ന് തട്ടിക്കൊട്ടട്ടെ. തട്ടിയൊക്കെ കൂട്ടണം, എന്നാലേ വേഗം നെല്ല് ഉടഞ്ഞു കിട്ടുള്ളൂ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുത്തുമ്പോ ഇളക്കിക്കൊണ്ടിരിക്കണം.
കൈ നോക്കണേ. പണ്ടത്തോരൊക്കെ ഇങ്ങനെയാ കുത്തിയിട്ട് എത്ര 10, 30 ആക്ക്
നെല്ലാക്കുന്ന അരിയാക്കുന്നത്.
എന്റെ അമ്മേ, എനിക്ക് മണത്തോന്നേ.
ചോറാക്കുന്നേ. ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും ചെയ്യാത്തോണ്ടേ മടുത്തു പോന്നു. എന്താ ചെയ്യാ?
അന്നത്തെ ഒലക്കയില്ല അന്ന്. ഇന്നൊരു ചെറിയ
See you,
എന്നാലും പൊട്ടുന്നുണ്ട് കേട്ടോ.
see you, see you, see you,
വേം വേം നോക്കി മക്കളെ.
വേമേന്ന് എന്നെ കുമ്പാക്കയെ നോക്കുന്നുണ്ട്.
see you, see you,
കുമ്പാക്കേ.
ആ, ചേറാനായി ചേറാനായി, വേഗം നോക്കിക്കോളി.
see you, see you, see you,
തേയ് വേഗം വരുന്നുണ്ടല്ലോ.
ചെറു ചെറുതായതുകൊണ്ട്.
ഒരിക്കങ്ങോട്ടെ എനിക്ക് വേഗം ആവുന്നില്ലേ? അയ്യോ, എനിക്ക് പുറത്തുനിന്ന്
ആ ചേരി എടുത്തിട്ട് ചേരി ചേരി ഇടണോ?
അമ്മേ.
ഇത് തന്നെ ഒന്നാം ചേരലാണ് ഇത്.
അല്ല, തോട് നന്നായി ഇതായി.
ഇത് ഒന്നാം കുത്തലിനാണ് ഇത്. ഇനി ഇന്നൊന്ന്
മെതിഞ്ഞ് കിട്ടി,
മെതിഞ്ഞു കിട്ടി.
പിന്നെ ചേരിട്ട് വേണം പിന്നെയും
മെതിഞ്ഞ് കിട്ടി. മൂന്ന് പ്രാവശ്യം കുത്തിയാലേ ഇത് വെളുക്കുള്ളൂ.
വെളുക്കുള്ളൂ.
അധികം വെളുപ്പിക്കുന്നില്ല, ചെറുതായിട്ട്.
ഇതിന്റെ പൊടി വായിലൊക്കെ പോകുമ്പോൾ ചുമക്കെ വരും കേട്ടോ. അതൊന്നും ഇതിന്റെ പൊടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുത്തിന്റെ അകത്തേക്ക് ഇടാൻ പോകാം. ഇതാ ഇതിട്ടു. ഇനി വേഗം കുത്തിക്കോളി, ഞാനൊന്നും കൂടി ചേരാം.
അയ്യോ, കെട്ടിക്കാവുന്നില്ല. അമ്മേ,
തട്ടിക്കൂട്ടിട്ടെ.
എനിക്കൂടെ ഒറ്റയ്ക്കാവുന്നില്ലേ?
മടുത്തു പോന്ന അത് ഭയങ്കര കനല്ലേ.
എനിക്ക് കൈ.
ഇനി ഒരു ചേരല് കഴിഞ്ഞ് ഇതാണ് കുത്തം പോകാണേ.
അയ്യോ, ചെറിയ എടുത്തിനകത്ത് എടുക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, കനുണ്ട് കേട്ടോ ഈ ഒലക്ക. എന്തൊരു കനാണോ ഈ ഒലക്ക.
നിങ്ങൾ തട്ടിയിടും, ചുറ്റും ചുറ്റും തട്ടിയിട്.
ഒന്ന് തട്ടിയിടാൻ നോക്കുന്നതാണേ.
നെല്ലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്, അത് ചുറ്റും തട്ടിയിട്.
നെല്ലൊക്കെ അപ്പുറത്ത് അപ്പുറത്ത് തട്ടാൻ പറ്റുന്നില്ലേ, എനിക്ക് ഒലക്ക കൊടുക്കും. എൻ്റെ അമ്മ പണ്ടത്തെ പോലെ കുത്താനാവുന്നില്ല മക്കളെ, എന്ത് ചെയ്യാനാ?
ഇങ്ങനെ അന്നൊക്കെ കുത്തിട്ട് ആണ് ഞങ്ങൾ കഞ്ഞി വെക്കുന്നത്.
ചാക്ക് കയറിപ്പോയെന്ന്. കുഴി. എന്റെ അമ്മ മടുത്തു മടുത്തു പോവുക.
എന്തെല്ലാം കൂടെ വലിച്ചെടുത്തിട്ട്.
ഞങ്ങൾ മടുത്തായിട്ട് ഇരിക്കുകയാണ്.
ഇത് രണ്ടാമത്തെ.
കുറേ കാലമായി ഒലക്കയും കൊണ്ട് നെല്ലൊന്നും കുത്താത്ത, അതുകൊണ്ട് മടുത്തുപോയി.
ഭയങ്കര പൊടിയാ ഭയങ്കര പൊടി.
ഞങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് നെല്ല് കുത്തിയിട്ട് 10-20 ആൾക്ക് ചോറ് വെക്കാനും.
ഇനി രണ്ട് പ്രാവശ്യം കൂടി കുത്തിയാൽ അരി വെളുക്കും.
പണ്ടൊന്നും മില്ല് അടുത്തില്ലാത്തൊന്നും മില്ലിലൊന്നും കൊണ്ടുപോകില്ല. ടൗൺ ഏരിയയിലല്ലേ അങ്ങ്. ആ കാലത്തെ ഓട്ടോറിക്ഷകളൊന്നും അധികം ഇല്ലാത്ത, റോഡില്ല, റോഡ് സൗകര്യമില്ല, ഓട്ടോറിക്ഷകളൊന്നും അധികം ഓടാത്ത കാലമാണ് അച്ഛനമ്മയെല്ലാം ഒക്കെ ഉള്ള കാലം.
ഇതൊന്നും എടുത്ത് ചോക്കുന്ന മാറ്റി നിർത്തി.
അന്നേരം ഞങ്ങൾ ഈ നെല്ല് മില്ലിൽ കൊണ്ടുപോവുകയില്ല.
ഇതാ നെല്ല് ഓരോന്ന് ഓരോന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ കുത്തിയിട്ട് തന്നെ അരിയാക്കിയിട്ട് ചോറ് വെക്കും.
ഇത് ഇനി രണ്ടാമത്തേന് നെല്ല്
കഞ്ഞി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഞ്ഞും ആ പച്ച. ഞങ്ങൾക്ക് ഒറ്റമൂല മരം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ പാറ്റിയെല്ലാം എടുക്കുന്നത് അരി.
അതിലിടില്ല. ഇവിടെ ഇവിടെ
ഞങ്ങൾക്ക് നാല് മുറം, നാല് മൂലയുള്ള മുറം കൊണ്ട് കയറാൻ അറിയില്ല.
അയ്യോ, കരയിൽ നോക്കി വയ്യോ.
ഞങ്ങൾ ഒറ്റമൂലയുള്ള, ഞങ്ങൾ തന്നെ കായല വെട്ടിയിട്ട് നെയ്തുണ്ടാക്കുന്ന മുറമാണിത്.
ഇല്ലാത്തതിനെ പറഞ്ഞ മുഴുവൻ
മുറമാണ്.
നെല്ല് തട്ടിക്കൂട്ടാൻ പോകാണ്.
ഇത് രണ്ടാമത്തെ കുത്തലാണ്. ഇതിന് കുറച്ചരി ഇങ്ങനെ അതിൻ്റെ കറുപ്പ് തൊലിയൊക്കെ പൊട്ടും.
മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ മൂന്നാമത്തെ കുത്തലാണ് നല്ല കുറച്ച് വെളുത്ത് വരും അരി.
മാറിക്കൊണ്ടിരിക്കും. മൂന്നാമത്തെ വെളുത്ത് വരും, വെള്ളരി.
നെല്ലൊക്കെ നന്നായി പൊട്ടി നല്ല അരിയാവും.
അയ്യേ, സൈഡിന് കുത്തല്ലേ.
കാലികമായിട്ടുള്ള കുഴിയാണ്. പണ്ടൊക്കെ ഞങ്ങൾ നല്ല കുഴി ഉണ്ടാക്കും. നല്ല കുഴി ഉണ്ടാക്കിയിട്ട് വേറൊരു
മെഴുകി മെഴുകി.
സൈസ് മണ്ണ് കൊണ്ടുവന്നിട്ട് മെഴുകി നല്ല രസമാണ് ആ കുഴി കാണാൻ. മെഴുകിയെടുക്കും.
അന്നപ്പ സ്ഥിരം നെല്ലുകുത്തലാണേ.
അന്നേരം സ്ഥിരം നെല്ലുത്തലായതുകൊണ്ട് പ്രത്യേകം കുഴി ഉണ്ടാക്കണം.
ഇത് പിന്നെ ഞങ്ങള് ഇങ്ങനെ ഒരു വീഡിയോ ആക്കി.
കുഴി എന്ന് പറഞ്ഞാൽ നല്ല മെഴുകി പെറുക്കി വെക്കും. ചാണകം കൊണ്ട് മെഴുകും. നല്ല ഇതാ ആ കുഴിയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് അരിയൊന്നും തെറിച്ച് പോകൂല കുഴിയുള്ളതുകൊണ്ട്. ഇത് ഞങ്ങൾ തൽക്കാലമായിട്ട് ഒരു കുഴിയാക്കിയതാണ്.
ഇത് ചെറിയ കുഴിയായതുകൊണ്ട് അരി തെറിച്ച് തെറിച്ച് പോവുക.
കണ്ടോ, നെല്ല് പകുതിയൊക്കെ, പകുതി മുക്കാൽ നെല്ല് എല്ലാം മെതിഞ്ഞിട്ടുണ്ടേ. ശൈവ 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 ശൈവ.
അയ്യോ,
എനിക്ക് കൈ കൈ തളർന്നു.
ഭയങ്കര തെറിക്കലല്ലേ. എന്ത് തെറിച്ചിട്ട്
അത് ചെയ്തോളൂ.
ശൈവ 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 ആമേ ശൈവ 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 ശൈവ.
അങ്ങനെ ഊത്തണോ എൻ്റെ അമ്മേ. ആ വെളുക്കാറായി. ഇനി ഒന്ന് ചേറിയിട്ട് ഒരു കുത്തലും കൂടി കുത്തിയാൽ വെളുത്ത്.
ഇനി ഇതൊന്ന് പാറ്റിയെടുത്താൽ മതി. നല്ല അരിയായില്ലേ? ഒരു കുളം 3 സേറ് 3 കിലോ അരി നെല്ല് കുത്തിയിട്ട് 1 കിലോ അരി കിട്ടി.
1 കിലോ 1.5 കിലോ അരി കിട്ടി.
1.5 1 കിലോ അരി കിട്ടി കേട്ടോ. നല്ല അരിയല്ലേ ഇത്?
1 കിലോ
കഞ്ഞി വെച്ച് കുടിക്കാൻ എന്ത് രസാ. ഉപ്പും കാന്താരി മുളകും മതി കഞ്ഞി വെച്ച് കുടി ഇതിന് കൂട്ടാൻ. കണ്ടോ അരി കണ്ടോ? നല്ല അരി
നെല്ല് കുത്തി അരിയായി.
ഈ ഒലക്കയും കൊണ്ടാണ് നെല്ല് കുത്തിയത്.
അരി വെളുത്തു. വേണ്ട, അരി കണ്ട വെള്ള കളർ വന്നു.
ഈ ഒലക്ക കൊണ്ട് നെല്ല് കുത്തി അരി വെളുത്തു.
നല്ല അരി.
ഇനി ചേറി നന്നാക്കി വെക്കാം, കഞ്ഞി വെക്കാൻ.
ഇനി നമുക്ക് കഞ്ഞി വെക്കാം, ചോറാക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
നമ്മളിഷ്ടമുള്ളത് ചെയ്യുക.
കഞ്ഞും പയറും പയറ് തോരനും വെച്ച് കഴിച്ചാൽ നല്ല ചമ്മന്തി.
നമുക്ക്.
ചമ്മന്തിയൊക്കെ നല്ലതാണ്. ചേറ് മതിയാക്കി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.